കുട്ടികളുടെ മനസ്സിൽ അരുത് ഉണ്ടാക്കുന്ന കുഴപ്പം. ഇവൻ ഹരൻ ആണ്. മൂന്ന് വയസ്സ്. ഒന്ന് മുതൽ നാല് വയസ്സ് വരെ ഉള്ള കുട്ടികളെ പോലെ തന്നെ. അവൻ വളരെ കൗതുകമുള്ളവനും കുറച്ച് കുസൃതിക്കാരനുമാണ്. ഹരൻ, അരുത്, വെള്ളം ഒഴിക്കരുത്. അമ്മ പറഞ്ഞു, പക്ഷേ വീണ്ടും ചെയ്യുന്നു. അപ്പോൾ ഓരോ അമ്മയുടെയും മനസ്സിൽ വരുന്ന ചോദ്യം, ഇത്ര പറഞ്ഞിട്ടും എന്തുകൊണ്ട് വീണ്ടും ചെയ്യുന്നു? കാരണം ഒന്ന് മുതൽ മൂന്ന് വയസ്സുവരെ കുട്ടികളുടെ തലച്ചോറിലെ നിയന്ത്രണം പഠിപ്പിക്കുന്ന ഭാഗം ഇനിയും പൂർണ്ണമായി വളർന്നിട്ടില്ല. അരുത് എന്ന് പറഞ്ഞാൽ അവൻ ഒരു നിമിഷം നിൽക്കും. പക്ഷേ ഇനി എന്തു ചെയ്യണം എന്ന് അവന്റെ മനസ്സിന് സ്വയം അറിയില്ല. കുട്ടിയുടെ മനസ്സിൽ അരുത് ഒരു വഴിയടച്ചതുപോലെ ആണ്. പുതിയ വഴി കാണിച്ചില്ലെങ്കിൽ അവൻ വീണ്ടും അതേ വഴി പോകും. അപ്പോൾ അമ്മ പറഞ്ഞു, ഹരൻ, വെള്ളം ഒഴിക്കാൻ തോന്നിയാൽ ഇതുപോലെ വലിയ പാത്രത്തിലേക്ക് ഒഴിക്കാം. ചെയ്യരുത് എന്നതിന് പകരം ഇങ്ങനെ ചെയ്യാം എന്ന് പറയുമ്പോൾ കുട്ടിയുടെ മനസ്സ് ശരിയായ വഴി പഠിക്കുന്നു. വഴികാട്ടൽ മനസ്സിലാക്കലാണ്. അരുതേ എന്ന് മാത്രം പറഞ്ഞാൽ നിരാശയാണ് വളരുന്നത്. നിർത്താൻ മാത്രം പഠിപ്പിക്കരുത്. എന്ത് ചെയ്യണം എന്ന് കൂടി പഠിപ്പിക്കൂ. ഇത് നിങ്ങളുടെ അനുഭവവുമായി ചേർന്നോ? ഒരു വാക്ക് കമന്റ് ചെയ്യൂ. ഇത് ആരെങ്കിലും കേൾക്കേണ്ടതാണെന്ന് തോന്നിയാൽ ഷെയർ ചെയ്യൂ.